നമസ്കാരം. ഇന്നലെ കേരളം പ്രധാനമായും ചർച്ച ചെയ്തത് എമ്പുരാനെ കുറിച്ചാണ്. എമ്പുരാൻ്റെ രാഷ്ട്രീയം മാത്രമല്ല, എമ്പുരാൻ്റെ ഹോളിവുഡ് പെർഫോമൻസും ചർച്ചയായി. എമ്പുരാൻ്റെ രാഷ്ട്രീയമാണ് സോഷ്യൽ മീഡിയയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചതെങ്കിലും ചേരിതിരിഞ്ഞുള്ള യുദ്ധത്തിന് കാരണമായതെങ്കിലും എമ്പുരാൻ എന്ന മലയാള സിനിമയിൽ അത്യപൂർവമായി സംഭവിക്കുന്ന സംഗതിയും അതിൻ്റെ പ്രസക്തി ഉയർത്തി. എന്നാൽ ഇതേ ദിവസം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan മറ്റൊരു തട്ടിപ്പിന് തുടക്കമിട്ടിരുന്നു. നിർഭാഗ്യവശാൽ ആ തട്ടിപ്പിന് ഓശാന പാടുന്ന സമീപനമാണ് നമ്മുടെ എല്ലാ മാധ്യമങ്ങളും പ്രതിപക്ഷവും എടുത്തത്. വയനാട്ടിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നടന്ന അതിദാരുണമായ പ്രളയ ദുരന്തത്തിന് ശേഷം 8 മാസം പിന്നിട്ടപ്പോൾ മുഖ്യമന്ത്രി കൽപ്പറ്റയിലെ സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ ദുരിതബാധിതരുടെ വീട് നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. വലിയ ആഘോഷത്തോടെയാണ് സർക്കാർ ഇത് കൊണ്ടാടിയത്. എല്ലാ പത്രങ്ങളിലും അരപ്പേജ് പരസ്യം കൊടുത്താണ് മുഖ്യമന്ത്രി അത് ആഘോഷമാക്കിയത്. എല്ലാ പത്രങ്ങളും ഇന്ന് പ്രധാന വാർത്തയായി കേരളത്തിന്റെ കരുതലിനെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച്, സംരക്ഷണയെക്കുറിച്ച് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു തട്ടിപ്പിന്റെ മുഖം മൂടി മാത്രമാണ്. ഏതാണ്ട് 800 കോടിയിലധികം രൂപ ഈ പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കാനാണ് എന്ന് പറഞ്ഞ് ശേഖരിച്ച സർക്കാർ അതിൽ നിന്നും നക്കാപ്പിച്ച മാത്രം എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിലാക്കാക്കി ആരംഭിച്ചിരിക്കുന്നൊരു തട്ടിപ്പ്. അത് തട്ടിപ്പാണെന്ന് തുറന്നു പറയാൻ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ധൈര്യമില്ല. കാരണം CPM cyber ഗുണ്ടകൾ ഇവരെ കേരള വിരുദ്ധരാക്കി മാറ്റും. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞ ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം കേൾക്കുക.
2221 കോടി രൂപയാണ് പുനരധിവാസത്തിന് വേണ്ടിയിരുന്നത്. കേന്ദ്രത്തിൽ നിന്നും വലിയ സഹായം നാം പ്രതീക്ഷിച്ചു, ലഭിച്ചില്ല. അസാധാരണ ദേശീയ ദുരന്തമെന്ന നിലക്ക് പരിഗണിക്കാൻ ആവശ്യപ്പെട്ടു. അതിനോടും മുഖം തിരിക്കുന്ന നിലയുണ്ടായി. 529 കോടി രൂപയുടെ വായ്പ അത് തിരിച്ചടക്കേണ്ട വായ്പയാണ്. എന്നാലും നാം ഇത് സാധ്യമാക്കുന്നു. അസാധ്യമെന്ന് കരുതുന്ന, ദുഷ്കരമെന്ന് കരുതുന്ന ഈ അസാധാരണ ദൗത്യം എങ്ങനെയാണ് ഏറ്റെടുത്ത് നിറവേറ്റാനുള്ള ആർജവവും ധൈര്യവും നമുക്ക് ഉണ്ടായത്? ഈ ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. അത് നമ്മുടെ നാടിൻ്റെ ഒരുമയും ഐക്യവും, ജനസമൂഹത്തിൻ്റെ മനസാക്ഷിയിലെ മനുഷ്യത്വം, ഇതെല്ലാം ഒത്തുചേർന്നാൽ അതിനോടൊപ്പം സർക്കാരിനും നിൽക്കാനായാൽ അസാധ്യത്തെ സാധ്യമാക്കാം എന്നതാണ് സത്യം.
മുഖ്യമന്ത്രി സ്വയം അഭിമാനിക്കുകയാണ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയെക്കുറിച്ച്. 2221 കോടി രൂപ ആവശ്യമുണ്ട്, കേന്ദ്രം 529 കോടി രൂപ തിരിച്ചടയ്ക്കേണ്ട വായ്പയായി നൽകിയെന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചു പോകുന്നു. ആദ്യം മുഖ്യമന്ത്രി വിശദീകരിക്കേണ്ടത് 2221 കോടി രൂപ എന്തിനാവശ്യമാണ് എന്നാണ്. 2221 കോടി രൂപ ആവശ്യമാണെങ്കിൽ പിന്നെ സർക്കാർ എന്തുകൊണ്ടാണ് 15 ലക്ഷം രൂപ മാത്രം ഒരു ദുരിതബാധിതർക്ക് കൊടുക്കുന്നത്? സർക്കാർ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ വീട് വെച്ച് തരും, ആ വീട് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ 15 ലക്ഷം രൂപ തരുമെന്ന്. എന്ന് വെച്ചാൽ ദുരിതബാധിതർക്ക് സർക്കാർ വിലയിട്ടിരിക്കുന്നത് കേവലം 15 ലക്ഷം രൂപയാണ്. അതും കേവലം 430 വീടുകൾക്ക് മാത്രമാണ് സർക്കാർ കൊടുക്കുന്നത്. കേവലം 430 വീടുകൾക്ക്. ഈ 430 വീടുകൾക്ക് 15 ലക്ഷം രൂപ വീതം കൊടുക്കുന്നെങ്കിൽ എത്രയാണ് സർക്കാരിന് ചെലവ്? എന്നിട്ട് നിങ്ങൾ ഈ 2221-ന്റെ കണക്കുമായി എത്തിയത് എന്താണ്? ആകെ വേണ്ടത് ഏതാണ്ട് 551 ദുരിതബാധിതരുണ്ട്. ഈ 551 ദുരിതബാധിതരിൽ നിന്നും സർക്കാർ ഏതാണ്ട് 120 പേരെ വെട്ടിക്കളഞ്ഞു. അവർ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. അവർക്ക് ജീവിക്കാനുള്ള അവകാശം സർക്കാർ നിഷേധിക്കുന്നു. എന്ന് മാത്രമല്ല, സകല മനുഷ്യർക്കും വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് നൂറുകണക്കിന് ആളുകളെത്തി. അവരെയൊക്കെ സർക്കാർ ആട്ടി ഓടിച്ചു. കർണാടക സർക്കാർ 20 കോടി രൂപ അനുവദിച്ചു എന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചു. എന്തിനു വേണ്ടി? 100 വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വാക്ക് പാലിക്കാൻ. അതായത് ഒരു വീടിന് 20 ലക്ഷം രൂപ വീതം. അങ്ങനെ എത്ര പേർ പറഞ്ഞിരിക്കുന്നു? DYFIയുടെ പേര് മുഖ്യമന്ത്രി പറഞ്ഞു. രാഹുൽ ഗാന്ധി 100 വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അനേകം പേർ അവിടെ ആവശ്യത്തിനുള്ള വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ ആട്ടി ഓടിച്ചോ, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഫണ്ട് ഈ പൊതുഫണ്ടിലേക്ക് സ്വീകരിച്ചോ സർക്കാർ തട്ടിപ്പ് നടത്തുകയാണ്. സർക്കാർ ഇപ്പോൾ ശേഖരിച്ചിരിക്കുന്ന 800 കോടിയും മറ്റുള്ളവർ പണിത് കൊടുക്കാമെന്ന് പറഞ്ഞ വീടിന്റെ വിലയുമൊക്കെ ചേർത്താൽ ഒരാൾക്ക് 2 കോടിയിലധികം രൂപ കൊടുക്കാൻ കഴിയും. ഇവിടെയാണ് സർക്കാർ 15 ലക്ഷം രൂപ കൊടുത്തിട്ട് തെരഞ്ഞെടുപ്പ് ലാക്കാക്കി ബോധപൂർവം വൈകിപ്പിച്ച് ഇപ്പോൾ തറക്കല്ലിട്ടിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള തട്ടിപ്പാണ്. പത്രങ്ങൾക്കോ പ്രതിപക്ഷത്തിനോ മിണ്ടാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പാണ്. ഈ നിർമ്മാണം ഡിസംബറിൽ പൂർത്തിയാക്കുമെന്ന് പറയുന്നു. പൂർത്തിയാക്കില്ല. പൂർത്തിയാവാൻ പോകുന്നത് ഫെബ്രുവരി മാർച്ച് മാസത്തിലായിരിക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ആഘോഷമാക്കും. ഇതിന്റെ പേരിലും pinarayi vijayan വോട്ട് നേടും. പാവപ്പെട്ട ചൂരൽമലക്കാരെയും മുണ്ടക്കൈക്കാരെയും പറ്റിച്ചിട്ട് അവരുടെ പേരിൽ വോട്ട് ഉറപ്പാക്കി ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും മുമ്പിൽ അവർ ഇതാ രക്ഷകരായി എന്ന് പറഞ്ഞ് വരുത്തി തീർത്ത വോട്ട് നേടാൻ വേണ്ടി സർക്കാർ കാട്ടിക്കൂട്ടുന്ന തട്ടിപ്പാണ്. ഈ തട്ടിപ്പിന് പേരിൽ പരസ്യം കൊടുത്ത് മാധ്യമങ്ങളെയും കേരള വിരുദ്ധർ എന്ന പേരുണ്ടാകുമെന്ന് ഭയന്ന് പ്രതിപക്ഷത്തെയും വരുതിയിലാക്കി കാട്ടുന്ന തട്ടിപ്പാണ്. വാസ്തവത്തിൽ ഒരു ദുരന്തത്തെ എങ്ങനെ മുതലെടുക്കാം, എങ്ങനെ ചൂഷണം ചെയ്യാം, ആ ദുരിതബാധിതരുടെ പണം എങ്ങനെ അടിച്ചു മാറ്റാമെന്ന് സർക്കാർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുരിതബാധിതരായ മനുഷ്യർക്കൊരു കൂട്ടായ്മയുണ്ട്, ഒരു സമിതിയുണ്ട്. ആ സമിതിയുടെ ചെയർമാന്റെ പേര് നസീർ ആലക്കൽ എന്നാണ്. അവിടുത്തെ ഏറ്റവും സ്വീകാര്യനായ മാന്യനായ പൊതുപ്രവർത്തകനാണ് നസീർ ആലക്കൽ. നസീർ ആലക്കലുമായി ഞാൻ രാവിലെ സംസാരിച്ചു. അദ്ദേഹം വളരെ ദുഃഖിതനാണ്. സർക്കാർ ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് ചങ്കുപൊട്ടി പറയുകയാണ്. കേൾക്കുക.
നമസ്കാരം നാസർ. നമസ്കാരം.
നമസ്കാരം സാർ.
ഇന്നലെ മുഖ്യമന്ത്രി അവിടെ ഒരു പുനരധിവാസ പദ്ധതി ഉദ്ഘാടനം ചെയ്തല്ലോ.
അതെ.
അങ്ങ് അതിൽ പോയിരുന്നോ? പരിപാടിയിലുണ്ടായിരുന്നോ?
ആ, പോയിരുന്നു പോയിരുന്നു പോയിരുന്നു.
ഓക്കെ, അത് നിങ്ങൾ ഹാപ്പി ആയോ എന്ന് പറയുന്നു ഈ വിഷയത്തിൽ? നിങ്ങൾ അതിൻ്റെ ഒരു വിക്ടിം, ഇവിടുത്തെ ഒരു വൈകിപ്പോയതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കേൾക്കാനാണ് വിളിച്ചത്.
ഞാൻ ഹാപ്പിയാന്നോ ചോദിച്ചാൽ നമ്മളൊക്കെ അന്നല്ലാതായ ആളുകളാണ്.
ഉം,
അപ്പോൾ ആ പേര് ആ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്, വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം,
അതിൻ്റെ ഭാഗമായിട്ട് ഒരു വശം നോക്കുകയാണെങ്കിൽ ഹാപ്പിയാണ്.
ഉം,
പക്ഷെ മറുവശം എന്ന് പറയുന്നത് ഞങ്ങൾ അവിടെയുള്ള കുറച്ച് ആളുകൾ ബാക്കിയായിട്ടുണ്ട്.
ഉം,
ഇവർ എസ്റ്റേറ്റ് പാടിയിലും മറ്റൊക്കെ താമസിക്കുന്ന ആളുകൾ.
ഉം.
ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനവും ഇതുവരെ വന്നിട്ടില്ല, ഈ ലിസ്റ്റിലില്ല.
അതിന് അവർ ഈ ലിസ്റ്റിലില്ല. ഓ
അവർ മാത്രമല്ല, ഈ മുണ്ടക്കൈ പ്രദേശത്ത് 17 കുടുംബം ഒറ്റപ്പെട്ടു പോയ കുടുംബവും ഈ ലിസ്റ്റിലില്ല.
ഓ
ഇവര് ഇപ്പൊ ഞാൻ പറയാം, ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ വെറും 4 വീടുള്ള മുണ്ടക്കൈ പ്രദേശമുണ്ട്, വെറും 4 വീട്.
ഉം,
പക്ഷെ ഒറ്റപ്പെട്ടു പോയ വീടുകളൊക്കെ കൂട്ടിച്ച് കൊടുക്കും എന്നാണ് മന്ത്രിയുടെ ഒക്കെ പ്രസ്താവന ഉണ്ടായിരുന്നത്.
ആ ഉം,
പക്ഷേ ഈ 4 വീടൊന്നും ഒഴിവാക്കിയിട്ടാണുള്ളത്.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ മുണ്ടക്കൈയിൽ 17 വീട് മാത്രമേ ബാക്കിയുള്ളൂ.
ഉം,
ഏകദേശം 1000-ഓളം വീടുണ്ടായിരുന്ന സ്ഥലത്ത് പല ആളുകളും പല രീതിയിലായിട്ട് പോയി, പല സംഘടനകൾ കൊടുത്തതൊക്കെ ആയിട്ട് പോയി.
ഉം, ഉം,
പക്ഷെ ഇനി ശരിക്കും 4 വീട് 17 വീടാണ് ആകെ ബാക്കിയുള്ളത് പാടിയിലുള്ളതടക്കം മുണ്ടക്കൈയിൽ.
ഓക്കെ.
പിന്നെ ബെയിലി പാലം കഴിഞ്ഞ് പോയിട്ട് അട്ടമലയും റാട്ടപ്പാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം,
ഇവിടെ എല്ലാം എസ്റ്റേറ്റ് പാടിക്കാരാണ്. ഇവർക്കൊക്കെ ഒരു പാക്കേജ് എങ്കിലും കൊടുത്തിട്ട് സർക്കാരിന് പരിഗണിക്കാം.
ഓക്കെ.
ശരിക്കും നമ്മൾ പറയണ്ട, നമ്മളൊന്നും ഒരു ടാക്സ് നിന്ന് പൈസ എടുത്തിട്ട് തരണം, ആളുകളുടെ നികുതി പണത്തുനിന്ന് എടുത്തിട്ട് തരണമെന്ന് വീട് തരണമെന്ന് പറയുന്നില്ല. ഈ ആളുകൾക്ക് വേണ്ടി ഒരു പ്രത്യേക പാക്കേജ് പാടിയിൽ താമസിക്കുക.
ഉം, ഉം,
മന്ത്രി അങ്ങനെ മന്ത്രിയായിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു മണിക്കൂറോളം സംസാരിച്ചിരുന്നു കളക്ടറേറ്റിൽ വെച്ച്, കളക്ടറുടെ സാന്നിധ്യത്തിൽ തന്നെ സംസാരിച്ചത്.
ഉം, ഉം, ഉം,
അപ്പോ മന്ത്രി പറഞ്ഞത് ഈ പാടിക്കാർക്കൊക്കെ ഒരു പാക്കേജ് പരിഗണിക്കാമെന്ന വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ അവരുടെ ഒരു അപേക്ഷ പോലും സ്വീകരിക്കുക അല്ലെങ്കിൽ അവരെ ഇതുവരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനോ ശ്രമിച്ചിട്ടില്ല.
ഓക്കെ, അതൊരു വശം.
പാവങ്ങളൊക്കെ പല സ്ഥലങ്ങളിലാണ് ഇപ്പൊ താമസിക്കുന്നത്.
അതൊരു വശം. രണ്ടാമത് ഞാനൊരു കാര്യം ചോദിച്ചില്ല, ഏതാണ്ട് 800 കോടിയോളം രൂപ സർക്കാർ ഇതിനു വേണ്ടി മാത്രം ദുരിതാശ്വാസ നിധി പിരിച്ചിട്ടുണ്ട്.
അതെ
ഇന്നലെ മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞത് 20 കോടി കർണാടക സർക്കാർ തരുമെന്നു വെച്ചാൽ ഒരു വീടിന് 20 ലക്ഷം രൂപ വെച്ച് 100 വീട്.
അതെ.
അപ്പൊ ഞാൻ പറഞ്ഞ അങ്ങനെ ഉണ്ടാവുമ്പോഴും നിങ്ങൾക്കിപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്ന വീട് 20 ലക്ഷം രൂപയെ താഴെയല്ലേ വരത്തുള്ളൂ ഒരു വീടിന്റെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞങ്ങൾക്കിപ്പോ വീടിന് പുറത്ത് പോകുന്ന ആളുകൾക്ക് 15 ലക്ഷം രൂപ, വീട് വേണ്ട എന്ന് പറഞ്ഞ് പോകുന്ന ആളുകൾക്ക് 15 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്.
ആ
ഏകദേശം നൂറോളം ആളുകൾ. ഇപ്പൊ മുസ്ലിം ലീഗ് നിലവിൽ ലിസ്റ്റിലുള്ള ആളുകൾക്ക് തന്നെയാണ് വീട് കൊടുക്കുന്നത്.
ഓക്കെ
അപ്പൊ അവർക്ക് മുസ്ലിം ലീഗിന്റെ വീടും കിട്ടും, കൂടെ 15 ലക്ഷം രൂപയും കിട്ടും.
ഓക്കെ ഓക്കെ
അപ്പൊ ഈ 15 ലക്ഷം രൂപ ഇപ്പൊ സർക്കാർ കൊടുക്കാൻ ധാരണയായിട്ടുണ്ട്. അവരെല്ലാം പൈസ മതി എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു കഴിഞ്ഞു.
ഓക്കെ, അതെത്ര പേരുണ്ട്?
അത് 100 പേരാണ്, 100 വീടാണ്, 105 വീടാണ് അത് മുസ്ലിം ലീഗിന്.
ഓക്കെ.
പിന്നെ ഈ പീപ്പിൾ ഫൗണ്ടേഷനും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്.
അവരും വീട് ഈ ലിസ്റ്റിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ സാധ്യത കുറച്ച് ആളുകൾക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇപ്പൊ ഞങ്ങൾ ഇന്നിപ്പോ 29-ാം തീയതി ഈ 3 ദിവസം priyanka gandhi വയനാട്ടിലുണ്ട്.
ആ
അപ്പൊ ഞങ്ങൾ priyanka ഗാന്ധിനോട് ആവശ്യപ്പെടാനുള്ളത്, ഈ രാഹുൽ ഗാന്ധിയുടെ 100 വീട് കൊടുക്കുന്നു എന്ന് പറയുന്നത് ഇന്നലെയും priyanka gandhi അവിടെ പറയുകയും ചെയ്തു.
ആ
അപ്പൊ ആ വീടെങ്കിലും ഈ സർക്കാർ ഇപ്പൊ ഞങ്ങളുടെ 800 കോടി പോക്കറ്റിലിട്ടിരിക്കുന്ന സർക്കാർ ഇവരാരെയും പരിഗണിക്കുന്നില്ല എങ്കിൽ priyanka ഗാന്ധിയെങ്കിലും പരിഗണിക്കണം. ഈ 100 വീട് ഈ പാടിയിലുള്ള ഒറ്റപ്പെട്ടു പോയവരും ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് കൊടുക്കണം എന്നൊരു അപേക്ഷയായിട്ട് priyanka ഗാന്ധിയെ കാണാൻ വേണ്ടി ബഹുമാനപ്പെട്ട MLAക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്കൊരു സമയം അനുവദിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്.
ഓ ശരി. ഓക്കെ ഓക്കെ
ഈ കുടുംബങ്ങളും ഒന്നിച്ചു കാണാൻ വേണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. നിങ്ങൾ
അങ്ങനെയും കൂടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് അതിന് വേണ്ടി.
അല്ല, അപ്പോഴും ഒരു പ്രശ്നം ഇവിടെ സ്ഥലം.
അതുപോലെ സാർ, ഞാൻ സാറേ നിങ്ങളോട് ചോദിക്കുക, ഞങ്ങൾക്ക് ശരിക്ക് കേന്ദ്ര സർക്കാരും തരണ്ട, കേരള സർക്കാരും തരണ്ട, പഞ്ചായത്തും തരണ്ട, ആരും തരണ്ട.
ആ
ഞങ്ങൾക്ക് വേണ്ടി പിരിച്ചെടുത്ത പണം ഉണ്ടല്ലോ, അതിന്റെ ഒരു 25% ചെലവാക്കിയാൽ മാത്രം ഞങ്ങളെ മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കാൻ പറ്റും.
അതെ. ഒന്ന്, രണ്ട് രണ്ട്, ഒരുപാട് പേര് വീട് വെച്ച് തരാന്ന് പറഞ്ഞില്ലേ?
വെറും 25% ചെലവാക്കിയാൽ മതി.
അവരെയൊക്കെ ഒന്ന് വേണ്ടെന്ന് വെച്ചു, അവരുടെ ഒന്നും വീട് വേണ്ടെന്ന് വെച്ചു.
അതുകൊണ്ടാ പറയുന്നത് 25 ഭൂമി മാത്രം ഏറ്റെടുത്ത് കൊടുത്താൽ മതി. പക്ഷെ സർക്കാർ അത് ചെയ്യുന്നില്ലല്ലോ, ഭൂമി കൊടുക്കണ്ടേ?
ശരി. Okay okay
ഈ ഭൂമി ഏറ്റെടുത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ലിസ്റ്റും കൊടുത്താൽ മതി. ഇതാ ഈ പാടിയുള്ള ആളുകളൊക്കെ പരിഗണിക്കണം. അല്ലെങ്കിൽ ഈ വീട് ഒറ്റപ്പെട്ടു പോയ ഈ കൊയിനാക്കുളം, ഗോപിമൂല എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. 15 വീട്, 17 വീട്, 12 വീടൊക്കെയാണ്. അവർ ഒറ്റപ്പെട്ടു പോയ ആളുകളാ.
ഓക്കെ
അവർക്ക് ആ ഭാഗത്തേക്ക് പോകാൻ കഴിയില്ല.
ഓക്കെ.
അവരെയൊക്കെ ഒന്ന് പരിഗണിക്കണ്ടേ?
Naseer Ali, എല്ലാ അംഗങ്ങളും ഉണ്ടോ ഇതിൻ്റെ അകത്ത്? അതിൻ്റെ അകത്ത് വിക്ടിംസ് ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ടോ?
എല്ലാവരും ഉണ്ട് സാർ, എല്ലാ വിഭാഗം. ഞാൻ ദുരന്ത ബാധിതനാണ്.
ഓക്കെ.
അതുപോലെ എല്ലാ വിഭാഗം ആൾക്കാരുണ്ട്. ഞങ്ങളുടെ ചെയർമാൻ, കൺവീനർ എല്ലാവരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. പക്ഷെ ഒരു വിഭാഗം മുഴുവനായും പോയ വിഭാഗം എന്ന് പറഞ്ഞല്ല സാർ, വീട്ടിലേക്ക് പോകാൻ പറ്റാത്ത നോ ഗോ സോണിലുള്ള ആൾക്കാരുണ്ട്.
അത് എത്ര പേരുണ്ട് മൊത്തം നിങ്ങളുടെ?
അവരെയും കൂടെ ഉൾപ്പെടുത്തണം എന്നും.
അപ്പൊ ഈ വിക്ടിംസ് നിങ്ങൾ പറയുന്ന എത്ര പേരാ മൊത്തം?
എങ്ങനെ
മൊത്തം വിക്ടിംസ് ആയിട്ട് നിങ്ങളുടെ കണക്കിൽ എത്ര പേരാ?
ഞങ്ങളെ കണക്കില് 517 പേരുണ്ട് സാർ.
517. സർക്കാർ ഇത് അത്രയും പറയുന്നില്ല.
ആ ഇല്ല, പറയുന്നില്ല. 430 സർക്കാർ പറയുന്നത്.
ഓക്കെ ഓക്കെ. ഈ പാടിയിലേക്ക് ഉൾപ്പെടെയാണോ 517?
പിന്നെ മറ്റൊരു കാര്യം സാറോട് ഓർമ്മിപ്പിക്കാനുള്ളത് സാർ, 21ഓളം കുട്ടികളെ, അതായത് അച്ഛനും അമ്മയും ജ്യേഷ്ഠന്മാരും ഒക്കെ മരിച്ചുപോയി, വീടും പോയി.
ഉം, ഉം,
പക്ഷെ പെൺകുട്ടികളാണ് ബാക്കിയായിട്ടുള്ളത്.
ഉം,
കെട്ടിച്ചു കൊടുത്ത പെൺകുട്ടികളെ ബാക്കിയായിട്ടുള്ളത്.
ഉം.
കെട്ടിച്ചു കൊടുത്തു എന്നതുകൊണ്ട് മാത്രം അവർക്ക് വീട് കിട്ടാത്തൊരവസ്ഥയുണ്ട് സാർ. 21 വീടുണ്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ
അവര് അവരുടെ അച്ഛന്റെയും അമ്മേന്റെയും വീടുകൾക്ക് അർഹരല്ലേ, അവകാശികളല്ലേ?
ഓക്കെ, മനസ്സിലായി.
അവരെ പരിഗണിക്കുന്നില്ല. കെട്ടിച്ചു പോയി എന്നതിന് ഒറ്റ കാരണമാണ് പറയുന്നത്.
ഓക്കെ, ഇതെല്ലാം ഉൾപ്പെടെയാണോ നിങ്ങളുടെ ഈ 517?
അല്ല, ഈ 21 വീട് എക്സ്ട്രാ ആണ് സാർ.
ഓക്കെ. അതുപോലെ പാടിയും എക്സ്ട്രാ
ടോട്ടൽ എല്ലാം കൂടെ ഉൾപ്പെടുത്തുമ്പോൾ 551 വീടുണ്ടാവും സാർ.
അല്ല, പാടികളൊക്കെ പറഞ്ഞതോ അത് ഉൾപ്പെട്ടിട്ടില്ല.
പാടി അടക്കം 551.
ഓക്കെ.